ഭക്തിപരവശനായ സുഗ്രീവനും ഭക്തപ്രിയനോടുണർത്തിച്ചിതന്നേരം വന്നു നിൽക്കുന്ന കപികുലത്തെ കനിഞ്ഞൊന്നു തൃക്കൺ പാർത്തരുളേണം ആദരാൽ. തൃക്കാൽക്കൽ വേല ചെയ്തിടുവാൻ തക്കോരു മർക്കടവീരരിക്കാണായതൊക്കവേ നാനാകുലാജല സംഭവന്മാരിവർ നാനാസരിദ്വീപശൈല നിവാസികൾ പർവ്വതതുല്യ ശരീരികളേവരും ഉർവീപതേ കാമരൂപികൾ എത്രയും ഗർവം കലർന്ന നിശാചരന്മാരുടെ ദുർവീര്യമെല്ലാം അടക്കുവാൻ പോന്നവർ. വൃക്ഷകുലാധിപനായുള്ള ജാംബവാൻ പുഷ്കരസംഭവപുത്രനിവനല്ലോ. കോടിഭല്ലൂകവൃന്ദാധിപതി മഹാപ്രൗഢമതി ഹനുമാനിവനെന്നുടെ മന്ത്രിവരൻ മഹാസത്വപരാക്രമൻ. ഗന്ധവാഹാത്മജനീശാംശസംഭവൻ നീലൻ ഗജൻ ഗവയൻ ഗവാക്ഷൻ ദീർഘവാലധിപൂണ്ടവൻ മൈന്ദൻ ദ്വിവിദനും കേസരി മാരുതി താതൻ മഹാബലി വീരൻ പ്രമാധി ശരഭൻ സുഷേണനും ശൂരൻ സുമുഖൻ ദധിമുഖൻ ദുർമുഖൻ ശ്വേതൻ വലീമുഖനും ഗന്ധമാദനൻ താരൻ വൃഷഭൻ നളൻ വിനതൻ മമതാരാതനയനാമംഗദനിങ്ങനെ ചൊല്ലുള്ള വാനരവംശരാജാക്കന്മാർ ചൊല്ലുവാനാവതല്ലാതോളമുണ്ടല്ലോ. വേണുന്നതെന്തെന്നിവരോടരുൾ ചെയ്യുക, വേണുന്നതെന്തെന്നിവരോടരുൾ ചെയ്യുക വേണം, എന്നാലിവർ സാധിക്കുമൊക്കവേ. സുഗ്രീവവാക്യമിദ്ധം കേട്ടു രാഘവൻ സുഗ്രീവനെ പിടിച്ചാലിംഗനം ചെയ്തു. സന്തോഷപൂർണാശ്രു നേത്രാംബുജത്തോടും അന്തർഗതമരുൾ ചെയ്തിതു സാദരം.
മൽക്കാര്യഗൗരവം നിങ്കലും നിർണയം ഉൾക്കാമ്പിലോർത്തു കർത്തവ്യം കുരുഷ്വ നീ. ജാനകീ മാർഗണാർത്ഥം നിയോഗിക്ക നീ വാനരവീരരെ നാനാദിശി സഖേ. ശ്രീരാമവാക്യാമൃതം കേട്ടു വാനരവീരനയച്ചിതു നാലു ദിക്കിങ്കലും നൂറായിരം കപിവീരന്മാർ പോകണം ഓരോ ദിശി പടനായകന്മാരോടും. പിന്നെ വിശേഷിച്ചു ദക്ഷിണദിക്കിനത്യുന്നതന്മാർ പലരും പോയിത്തിരയേണം. അംഗദൻ ജാംബവാൻ മൈന്ദൻ ദ്വിവിദനും തുങ്കൻ നളനും ശരഭൻ സുഷേണനും വാതാത്മജൻ ശ്രീഹനുമാനുമായി ചെന്നു ബാധയൊഴിഞ്ഞുടൻ കണ്ടുവന്നിടണം. അദ്ഭുതഗാത്രിയെ നീളത്തിരഞ്ഞിങ്ങു മുപ്പതു നാളിനകത്തു വന്നിടണം. ഉൽപ്പലപത്രാക്ഷി തന്നെയും കാണാതെ മുപ്പതു നാൾ കഴിഞ്ഞിങ്ങു വരുന്നവൻ പ്രാണാന്തികം ദണ്ഡമാശു ഭുജിക്കണം. ഏണാംഗശേഖരൻ തന്നാണെ നിർണയം. നാലു കൂട്ടത്തോടുമിത്തം നിയോഗിച്ചു കാലമേ പോയാലും എന്നയച്ചിടിനാൻ. രാഘവൻ തന്നെ തൊഴുതരികേ ചെന്നു ഭാഗവതോത്തമനും ഇരുന്നീടിനാൻ. യുദ്ധം കപികൾ പുറപ്പെട്ട നേരത്തു ഭക്ത്യാ തൊഴുതിതു വായുതനയനും. അപ്പോൾ അവനെ വേറെ വിളിച്ചാദരാൽ അദ്ഭുത വിക്രമൻ താനും അരുൾ ചെയ്തു.
മഴക്കാലം കഴിഞ്ഞു, ശരൽക്കാലം സമാഗതമായി. സുഗ്രീവൻ വരേണ്ട സമയമായി. സുഗ്രീവനെ കാണുന്നില്ല. എന്തേ സുഗ്രീവനെ കാണുന്നില്ല? രാമൻ ചിന്തിച്ചു തുടങ്ങി. രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു. ലക്ഷ്മണനും അതോർത്തു. ലക്ഷ്മണൻ കോപാകുലനായി തീർന്നു. ജ്യേഷ്ഠനോട് ആരപരാധം പ്രവർത്തിച്ചാലും അത് സഹിക്കുന്നവനല്ല ലക്ഷ്മണൻ. ലക്ഷ്മണൻ്റെ കോപം ആളിക്കത്തി. ലക്ഷ്മണൻ പറഞ്ഞു, ഞാൻ ഉടനെ തന്നെ കിഷ്കിന്ധയിലേക്ക് പോകുന്നുണ്ട്. ഉടൻ തന്നെ രാമൻ ലക്ഷ്മണനെ ഓർമ്മിപ്പിച്ചു, ഹന്തവ്യനല്ല സുഗ്രീവൻ മമ സഖി.
സുഗ്രീവനെ ഉടൻ തന്നെ സംഹരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാണ് ലക്ഷ്മണൻ്റെ പുറപ്പാട്. രാമൻ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരനാണ് സുഗ്രീവൻ, അവൻ ഹന്തവ്യനല്ല, അവനെ കൊല്ലുവാൻ പാടില്ല. പിന്നെ എന്തു വേണം? കിന്തു ഭയപ്പെടുത്തിയിടുകന്നേ വരൂ, അവനെ അല്പമൊന്ന് ഭയപ്പെടുത്തണം. സമയമായി എന്നറിയിക്കുക മാത്രമേ വേണ്ടൂ. അതറിയുന്ന മാത്രയിൽ സുഗ്രീവൻ നിസ്സംശയം ഇവിടെ എത്തിച്ചേരും. അങ്ങനെ ലക്ഷ്മണനെ സാന്ത്വനപ്പെടുത്തി അയക്കുന്ന രാമൻ്റെ ധർമ്മചിന്ത നാം ഇവിടെ ഉൾക്കൊള്ളണം. ലക്ഷ്മണൻ അവിടെ കിഷ്കിന്ധാ ഗോപുരത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഹനുമാൻ സുഗ്രീവനോട് പറഞ്ഞു, ഇതാ ശരൽക്കാലം വന്നിരിക്കുന്നു, സീതാന്വേഷണത്തിന് സമയമായിരിക്കുന്നു, അങ്ങിങ്ങനെ കാലം വൈകിക്കരുത്. ഉടൻ തന്നെ നമ്മുടെ സൈന്യങ്ങളെയെല്ലാം നാനാദിക്കുകളിൽ നിന്ന് വരുത്തുന്നതിന് വേണ്ടിയിട്ട് ദൂതന്മാരെ അയക്കണം. അങ്ങനെ സുഗ്രീവൻ്റെ ആജ്ഞയോടുകൂടി സൈന്യങ്ങളെ വരുത്താൻ ദൂതന്മാരെ അയച്ചു കഴിഞ്ഞിരുന്നു. ലക്ഷ്മണൻ അവിടെ എത്തിച്ചേരുമ്പോൾ ലക്ഷ്മണനെ ഹനുമാൻ സ്വീകരിച്ച് സൽക്കരിച്ചു. താരാദേവിയും ലക്ഷ്മണൻ്റെ കോപത്തെ ഉപസംഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ലക്ഷ്മണനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ലക്ഷ്മണനെ സമാധാനിപ്പിച്ച് ഉടൻ തന്നെ സൈന്യങ്ങളെയെല്ലാം വരുത്തി സുഗ്രീവൻ സസൈന്യം രാമൻ്റെ സവിധത്തിലേക്ക് യാത്രയായി. വലിയൊരു സൈന്യവുമായി ആ സമുദ്രം സമുദ്രം പോലെ ആ കാട് മുഴുവൻ നിറഞ്ഞ് ആ വലിയ കാട് മുഴുവൻ നിറഞ്ഞ് പരപ്പേറിയൊരു സൈന്യവുമായിട്ട് സുഗ്രീവൻ അവിടെ എത്തിച്ചേർന്നു. സുഗ്രീവൻ രാമനോട് പറഞ്ഞു, രാമ, സീതയെ അന്വേഷിക്കുന്നതിനിതാ അങ്ങയുടെ സൈന്യം എത്തിക്കഴിഞ്ഞിരിക്കുന്നു, അങ്ങ് ആജ്ഞ കൊടുത്താലും. രാമൻ സുഗ്രീവനോട് പറഞ്ഞു, സീതയെ അന്വേഷിക്കാൻ നാല് ദിക്കുകളിലേക്കും വാനരങ്ങളെ അയക്കുക എന്നുള്ള ജോലി അങ്ങയിൽ നിക്ഷിപ്തമാണ്, അങ്ങ് തന്നെ കൽപ്പന കൊടുക്കുക. സുഗ്രീവൻ സൈന്യത്തെ നാലായി ഭാഗിച്ചു. എന്നിട്ട് നാല് ദിക്കുകളിലേക്കും പോകാനായിട്ട് അവർക്ക് ചുമതല ഏർപ്പെടുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, അത്ഭുതഗാത്രിയെ നീളത്തിരഞ്ഞ് ഇങ്ങ് മുപ്പത് നാളിനകത്തു വന്നിടണം. ഇതായിരുന്നു സുഗ്രീവൻ്റെ ആജ്ഞ. സീതാദേവിയെ അവർ കണ്ടിട്ടില്ല. ആ സീതാദേവിയുടെ സ്വരൂപത്തെക്കുറിച്ചുള്ളൊരു സങ്കല്പം അതുമാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. ആ അത്ഭുതഗാത്രിയെ നിങ്ങൾ ഈ ലോകമെമ്പാടും തിരയണം, തിരഞ്ഞിട്ട് മുപ്പത് നാളിനുള്ളിൽ ഇങ്ങ് തിരിച്ചു വരണം. ആരാണോ കാലം വൈകിക്കുന്നത്, ആ കാലം വൈകിക്കുന്ന ആളുകൾക്ക് തരുന്ന ശിക്ഷ പ്രാണാന്തികം ദണ്ഡം ആശുഭുജിക്കണം. അവർക്ക് പ്രാണദണ്ഡമാണ്, അവരെ കൊല്ലും, അതിന് യാതൊരു സംശയവുമില്ല. ഏണാംഗശേഖരൻ തന്നാണ് നിർണയം. ഇതാണ് സുഗ്രീവാജ്ഞ. അങ്ങനെ ഒരു ആജ്ഞയുമായിട്ട് നാല് ദിക്കുകളിലേക്കും വാനരന്മാരെ അയച്ചു. ദക്ഷിണ ദിക്കിലാണ് സീതയുണ്ടാകാൻ സാധ്യത എന്നുള്ള സംശയം ഏറെയുള്ളത് കൊണ്ട് ഏറ്റവും കരുത്തന്മാരായ വാനരന്മാരെ ഹനുമാൻ, അതേപോലെ തന്നെ ജാമ്പവാൻ, നീലൻ, നളൻ തുടങ്ങിയതായ വാനരന്മാരെ അംഗദന്റെ നേതൃത്വത്തിൽ ദക്ഷിണ ദിക്കിലേക്ക് അയച്ചു. അങ്ങനെ ദക്ഷിണ ദിക്കിലേക്കുള്ള ആ വാനര സൈന്യം യാത്ര പുറപ്പെടുന്ന അവസരത്തിൽ ശ്രീരാമചന്ദ്രൻ ഹനുമാന്റെ സവിശേഷതകൾ ഭംഗിയായി അറിയുന്ന ശ്രീരാമചന്ദ്രൻ ഹനുമാനാണ് സീതയെ കണ്ടെത്തുവാനുള്ള തപസ്സിൻ്റെ ബലമുള്ളത് എന്നറിയുന്ന ശ്രീരാമചന്ദ്രൻ ഹനുമാനെ സമീപത്ത് വിളിച്ചിട്ട് ഹനുമാനോട് പറഞ്ഞു, അല്ലയോ ഹനുമാനെ, നീ സീതാദേവിക്ക് വിശ്വാസമുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് സീതയുടെ കയ്യിൽ ഈ മുദ്രാങ്കുലീയം കൊടുക്കണം എന്ന് പറഞ്ഞ് ഹനുമാന്റെ കയ്യിൽ ആ മുദ്രാങ്കുലിയം ഏൽപ്പിച്ചു. ഹനുമാൻ അത് തൻ്റെ ശിരസിൽ ധരിക്കുകയും ചെയ്തു. വാനരന്മാർ നാല് ദിക്കിലേക്കും യാത്രയായി. സമുദ്രതീരത്തെത്തിയ വാനരന്മാർ ആലോചിച്ചു, ഇതുവരെ ഒരു പ്രദേശത്തും സീതാദേവിയെ കാണുവാൻ സാധിച്ചില്ല. ഇനി സീതാദേവിയെ എങ്ങനെയാണ് കണ്ടെത്താൻ കഴിയുക? ആ അവസരത്തിലാണ് സമ്പാതിയുമായി പരിചയത്തിനുള്ള അവസരം ലഭിച്ചത്. സമ്പാതി വാനരന്മാരെ സമുദ്രതീരത്ത് കണ്ട് തനിക്ക് ഭക്ഷിക്കുവാനുള്ള ഭക്ഷണങ്ങൾ അവിടെ ഇതാ ലഭ്യമായിരിക്കുന്നു എന്ന് കണ്ട് അവരെ തിന്നാനായി വരികയായിരുന്നു, ഇഴഞ്ഞിടഞ്ഞ് വരികയായിരുന്നു. അപ്പോഴാണ് രാമമന്ത്രവും അതുപോലെ തന്നെ ജഡായു എന്നുള്ള വാക്യവുമൊക്കെ കേൾക്കുന്നത്. ഇത് കേട്ടിട്ട് അവരെ പരിചയപ്പെട്ടു. രാമമന്ത്രത്തിൻ്റെ ബലം കൊണ്ട് സമ്പാതിക്ക് ചിറകമുളച്ചു. സമ്പാതിയുടെ കണ്ണുകൾക്ക് ഈ ലോകത്തിൽ എവിടെയും എത്തുവാനുള്ള ശേഷിയുണ്ട്. അതാണല്ലോ കഴുകൻ്റെ കണ്ണുകളുടെ സവിശേഷത. സമ്പാതി ആകാശത്തുയർന്നു നിന്നുകൊണ്ട് സീത എവിടെയുണ്ട് എന്ന് നോക്കി ലങ്കയിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് വാനരന്മാരോട് പറഞ്ഞു, ഈ സമുദ്രത്തിന് നൂറ് യോജന ഉള്ളിലായിട്ട് ഒരു മനോഹരമായൊരു ദ്വീപുണ്ട്, ലങ്ക എന്നാണതിൻ്റെ പേര്. ആ ലങ്ക ഭരിക്കുന്നത് രാക്ഷസരാജാവായ രാവണനാണ്. ആ ലങ്കാനഗരിക്കുള്ളിൽ രാവണൻ്റെ കൊട്ടാരത്തിന് സമീപത്ത് സുരക്ഷിതമായിട്ടുള്ള അശോകവനത്തിനുള്ളിൽ ശിംശവാവൃക്ഷത്തിന് ചുവട്ടിൽ സീതാദേവി ഇരിക്കുന്നത് ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കാണുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ നൂറ് യോജന ചാടി ആ രാക്ഷസ നഗരിക്കുള്ളിലേക്ക് കടന്നു ചെന്ന് സീതയെ കണ്ടുവരുവാൻ ശേഷിയുള്ള ഒരാൾ അങ്ങോട്ട് പുറപ്പെടണം എന്ന് പറഞ്ഞ് സമ്പാതി അവിടെ നിന്ന് കടന്നുപോയി. ആ അവസരത്തിൽ വാനരന്മാരെല്ലാവരും കൂടി അവിടെ ഒരുമിച്ചിരുന്നിട്ട് ആലോചിക്കുകയാണ് എങ്ങനെയാണ് സമുദ്രം ലംഘിക്കുക എന്ന്. വാനരന്മാരുടെ ആ ആലോചന, അതിൻ്റെ അനന്തരഫലം അത് നമുക്ക് നാളെ നേരിട്ട് വായിച്ചറിയാം.